എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂർ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു മുടക്കം കൂടാതെ അന്നദാനവും വസ്ത്രദാനവും ഇവിടെ ഉണ്ട്. പിന്നെ ആൾക്കാരുടെ ആവശ്യാനുസരണം നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിലും വസ്ത്രദാനവും, വ്യാഴാഴ്ച വസ്ത്രദാനവും അന്നദാനവും, ബാക്കിയുള്ള ദിവസങ്ങളിലും ഒരുവിധം ദിവസങ്ങളിലൊക്കെ അന്നദാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്തായാലും നല്ലവരായ നാട്ടുകാരുടെയൊക്കെ ഈ ഗുരുവായൂർ പ്രവാസികളും ഗുരുവായൂരിലുള്ള പ്രവാസികൾ അവരൊക്കെ നല്ലോണം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇത് തുടക്കം കുറിച്ചത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മഞ്ഞുളാലിന് സമീപം നടന്നു വരുന്ന എട്ട് വർഷമായി മഞ്ഞുളാലിന് സമീപം ഈ അന്നദാനം നടന്നു വരുന്നു. ഇന്ന് നമുക്കിത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മണി ബാബുരാജ്, അവരുടെ വെഡ്ഡിംഗ് ആണ്. എന്തായാലും ആ യുവദമ്പതികൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ഈ അന്നദാനം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ വസന്തമണി ടീച്ചറാണ്. വസന്തമണി ടീച്ചർ മറ്റേ ഒക്കെ കൂടിയാണ് ഈ രവി ചങ്കത്ത്, അതുമാതിരി നമ്മളെ ഈ ചേംബർ കോമേഴ്സിൻ്റെ പ്രസിഡന്റ് യാസിക്ക, എല്ലാവരും കൂടി തുടങ്ങി വെച്ച ഈ പദ്ധതി, ചേംബർ കോമേഴ്സ് മൊത്തം തുടങ്ങി വെച്ച പദ്ധതി ഇന്ന് നമുക്ക് ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇന്നേ വരെ ഇതിനൊരു മുടക്കം കൂടാതെ നമ്മളോട് സഹകരിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇന്ന് നമുക്കിത് ഉദ്ഘാടനം ചെയ്യുന്നതും വസന്തമണി ടീച്ചറാണ്, അവർക്ക് വേണ്ടിയിട്ട്. അതുമാതിരി ഇന്ന് പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ മീഡിയ സെൻറ്റർ, ഗുരുവായൂർ ദിനവാർത്ത, അതുമാതിരി ഇത് പുറം ലോകങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് മീഡിയ, സോഷ്യൽ മീഡിയ ആയാലും മറ്റേ പത്രങ്ങളിലൂടെ ആയാലും പ്രേംജീനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതേമാതിരി വസന്തമണി ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. ജയൻ നമുക്ക് എപ്പോഴും എല്ലാ സഹായവും ചെയ്യുന്ന ജയൻ, ജയനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുവാനായി വസന്തമണി ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.